ഇത് മുഴുവൻ കൊറിയൻ ക്ലിപ്പാണ് കേട്ടാ. ഇതേ ലോട്ടസ് മാലയുടെ പോലത്തെ തന്നെ ക്ലിപ്പുകൾ കേട്ടാ. നമ്മുടെ ലബൂബിന്റെ ക്ലിപ്സ് വരെ എത്തിയിട്ടാ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള അരളിപ്പൂവിനൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ചെമ്പരത്തിയും അതേപോലെ തന്നെ സൂര്യകാന്തി പൂവിന്റെയും കണ്ടോ, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വലിയവർക്കുള്ള ഓർണമെന്റ്സും ആക്സസറീസും എവിടെ നോക്കിയാലും കിട്ടൂലേ? എന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ള ഇതേപോലുള്ള ഐറ്റംസ് കിട്ടണമെങ്കിൽ നമ്മൾ എവിടെ പോകും? വേറെ എവിടേക്കും പോണ്ട, ഇവിടേക്ക് വന്നാൽ മതി. കിഡ് സ്പെഷ്യൽ ബോ ക്ലിപ്സ് ആണ് കേട്ടോ. നല്ല തിളക്കൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നല്ല കുഞ്ഞു കുഞ്ഞു നല്ല ക്യൂട്ട് ആയിട്ടുള്ള ക്ലിപ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. നയൻറ്റീൻ കിഡ്സിന്റെ മെയിൻ സാധനമാണ് കേട്ടോ ഇത്. നമ്മുടെ പൂക്കി കിഡ്സിന് പറ്റിയിട്ടുള്ള നല്ല ട്രെൻഡിങ് ക്ലിപ്സ് ഉണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ക്യൂട്ട് കുഞ്ഞു ലോട്ടസ് കമ്മലുകൾ ഉണ്ട് കേട്ടോ. സ്ക്രഞ്ചീസ് ആണ്, സ്ക്രഞ്ചീസ് നല്ല പല വലിപ്പത്തിലും കളറിലുള്ള അടിപൊളി സ്ക്രഞ്ചീസിന്റെ കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഹെയർ ബാൻഡ്സ് ആണ് കേട്ടോ. നല്ല തിളക്കുള്ളത്, തിളക്കില്ലാത്ത പൂക്കളുള്ളത്, പാവക്കുട്ടികളുള്ളത്, ഒരു ലോട്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഇതൊക്കെ നോക്കി കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നല്ല ക്യൂട്ട് ബോക്സസ് ആണ് കേട്ടോ. കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇൻവിസിബിൾ മാലകളാണ് കേട്ടോ. ഇപ്പൊ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് മാലയുടെ സെക്ഷനിലും ഉണ്ട് ഇവിടെ. ഓണം പ്രമാണിച്ച് പ്രൈഡ് ഓഫ് ഫാഷന്റെ പൂത്തോൾ ബ്രാഞ്ചിൽ ഒരു എക്സ്ക്ലൂസീവ് ഫ്ലോർ ഓപ്പൺ ആവുന്നുണ്ട്. ഓഗസ്റ്റ് അഞ്ച് മുതൽ ആ ഫ്ലോറിലെ എല്ലാ ഐറ്റംസിനും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഫംഗ്ഷൻ ഒക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല തിളങ്ങണ വളകളൊക്കെ, അതേപോലെ ആന്റിക് പീസസ് ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിന്റെ ഒക്കെ വലിപ്പം നോക്കിയേ, മെറ്റലിന്റെ ഗിൽറ്റ് ബാംഗിൾസ് ഇല്ലാണ്ട് എന്താഘോഷല്ലേ. ഓണം ട്രെൻഡിങ് കുപ്പിവളകൾ അന്വേഷിച്ച് നടന്നിട്ട് വിഷമിക്കേണ്ട കേട്ടോ. കുറെ കുപ്പിവളകളുടെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. സോ നമ്മുടെ പ്രൈഡ് ഓഫ് ഫാഷന്റെ സ്പോട്ട് വന്നിട്ട് പൂത്തോളിൽ ജയലക്ഷ്മിയുടെ തൊട്ടടുത്തും പുത്തമ്പള്ളിയിൽ സൗത്ത് ബസാറിലുമാണ് കേട്ടോ.